കടങ്കഥകൾ. അകത്ത് പട്ടാളം, പുറത്ത് കൊട്ടാരം, വശത്ത് വിനാശം. ഉത്തരം തീപ്പെട്ടിക്കൊള്ളി. അകത്ത് വെണ്ണ, പുറത്ത് വെള്ള, ഇടയ്ക്ക് വെള്ളം. ഉത്തരം മുട്ട. അകത്തൊഴുക്ക്, പുറത്ത് മെഴുക്ക്, നടുക്ക് പെരപ്പ്. ഉത്തരം തേനീച്ചക്കൂട്. അകത്ത് എല്ലും പുറത്ത് പുല്ലും നടുക്ക് പല്ലും. ഉത്തരം കമ്പം. അകത്തു വന്ന ഭൂതം തണുത്തത് ചൂടാക്കി ചുട്ടത് തണുപ്പിച്ചു. ഉത്തരം കറന്റ്. അകത്തെല്ലൊന്നില്ല, പുറത്തെല്ലോണ്ട് നിൽക്കാനും വയ്യ. ഉത്തരം ആമ. അകിട് കാണാത്ത പാല് മുറീന്നിറങ്ങി. ഉത്തരം തേങ്ങ പിഴിയൽ. അകം പൊള്ളയായവന്റെ പുറത്ത് തോല് കൂടിയില്ല, നീണ്ടൊരു കോല് മാത്രം. ഉത്തരം വഞ്ചി. അകത്ത് ശൂന്യം, പുറത്ത് ഇല. ഉത്തരം കാബേജ്. അകത്ത് തിരി, പുറത്ത് അരി, അടുത്തില. ഉത്തരം കുരുമുളക്. ഒരമ്മ പെറ്റതെല്ലാം ചെമ്പൻ പട്ടാളം. ഉത്തരം പുളിയുറുമ്പ്. Thank you for watching.